Shivani, നിന്റെ അച്ഛൻ എവിടെ വർക്ക് ചെയ്യുന്നെന്നാ പറഞ്ഞേ? കോളേജിൽ ലഞ്ച് ബ്രേക്കിലിരിക്കെ കൂട്ടുകാരി ആതിരയുടെ ചോദ്യം കേട്ട് ശിവാനി നെറ്റിച്ചുളിച്ചു. അച്ഛൻ സിറ്റി ഗ്രാൻഡ് ഹോട്ടലിൽ. എന്തേ ഇപ്പൊ പെട്ടെന്ന് അച്ഛനെ പറ്റിയ ഒരു ചോദ്യം? ഹേയ്, ചുമ്മാ. അവിടെ എന്ത് ജോലിയാ നിന്റെ അച്ഛന്? ആതിര വീണ്ടും ചോദിക്കുമ്പോൾ സംശയത്തോടെ പതിയെ അവൾക്ക് നേരെ തിരിഞ്ഞു ശിവാനി. അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് ആണ്. എന്താടി, എന്താ കാര്യം? നീ അവിടെയെങ്ങാനും പോയപ്പോ അച്ഛനെ കണ്ടോ? ഉവ്വ്, കണ്ടു. ഇന്നലെ ഞങ്ങളുടെ ഒരു ഫാമിലി ഫംഗ്ഷൻ അവിടെ വെച്ചുണ്ടായിരുന്നു. ചെന്നപ്പോ നിന്റെ അച്ഛൻ പാർക്കിംഗ് ഏരിയയിൽ യൂണിഫോമൊക്കെ ഇട്ട് നിന്ന് അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്നത് കണ്ട്. ഉള്ളത് പറയാലോ, ആള് ജോലിയിൽ പക്കാ പെർഫെക്റ്റ് ആണെന്നാണ് എൻ്റെ അച്ഛൻ പറഞ്ഞത്. തിരക്കായതുകൊണ്ട് ഞങ്ങളുടെ കാറ് പാർക്ക് ചെയ്യാൻ സഹായിച്ചത് നിന്റെ അച്ഛനാണ്. അതിന് ടിപ്പായി 100 രൂപയും കൊടുത്തിട്ടുണ്ട്. മറുപടിക്കൊപ്പം ആതിര പൊട്ടിച്ചിരിക്കുകയായിരുന്നു. അത് കേട്ടിട്ട് ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരൻ ചിരിക്കവേ ഒന്നും മനസ്സിലാകാതെ ആതിരയെ തന്നെ നോക്കി നിന്നു ശിവാനി. എടി, നീ എന്താ പറയുന്നേ? പാർക്കിങ്ങിലോ? അവിടെ എന്ത് പണി അച്ഛന്? നിന്നെ കാള് മാറിക്കാണും. ആളൊന്നും മാറിയിട്ടില്ല ശിവാനി, ഞാൻ കണ്ടിട്ടുള്ളതല്ലേ നിന്റെ അച്ഛനെ. ആളവിടെ സെക്യൂരിറ്റി അല്ലേ? എന്നിട്ട് എന്ത് തള്ള നീ ഞങ്ങളോട് തള്ളിയേ? അച്ഛൻ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ്. വീണ്ടും വീണ്ടും പൊട്ടിച്ചിരിച്ചു ആതിര. അത് കേട്ട് നടുക്കത്തോടെ നോക്കിയിരുന്നു ശിവാനി. അച്ഛൻ സെക്യൂരിറ്റിയോ? ആ കേട്ടത് അവളെ ആകെ ഉലച്ചിരുന്നു. അച്ഛൻ ഓഫീസിൽ ടൈ ഒക്കെ കെട്ടി നിൽക്കണം മോളെ. അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫ് എല്ലാം വെൽ ഡ്രസ് ആയിരിക്കണം. അതുകൊണ്ട് ഓഫീസിലിടാനുള്ളത് ഞാൻ അവിടെ ഞങ്ങളുടെ റെസ്റ്റ് റൂമിൽ വാങ്ങി വെച്ചിട്ടുണ്ട്. 5 സ്റ്റാർ ഹോട്ടലല്ലേ അത്? ഞങ്ങൾക്കവിടെ സെപ്പറേറ്റ് റൂമുണ്ട്. അവിടെ തന്നെ അലക്കാൻ കൊടുത്ത് ഇസ്തിരിയിട്ട് വാങ്ങും. വീട്ടിലൊക്കെ കൊണ്ടുവന്ന് അലക്കിയാലൊന്നും ശരിയാകില്ല. ഇവിടുന്ന് ഏത് ഡ്രസ്സിൽ ചെന്നാലും ഓഫീസിലെത്തിയാൽ അപ്പോഴേ ഡ്രസ്സ് ചേഞ്ച് ചെയ്യും ഞങ്ങൾ. എന്നും പഴയ കുപ്പായങ്ങളൊക്കെ ഇട്ട് പോകുന്ന അച്ഛനോട് ഒരിക്കൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞ മറുപടിയായിരുന്നു ഇത്. ഒന്നുകൂടി അത് മനസ്സിലോർക്കവേ ശിവാനിയുടെ ഉള്ളിൽ സംശയം ജനിച്ചു. ആ സമയം ആതിരയുടെ പരിഹാസത്തെ മറ്റു കൂട്ടുകാരും ഏറ്റുപിടിച്ചിരുന്നു. അത് കൊള്ളാം, അപ്പോ ഇവള് പറഞ്ഞതൊക്കെ തള്ളായിരുന്നല്ലേ? ഭാഗ്യം ഹോട്ടലിന്റെ ഓണറാണെന്ന് പറയാത്തത്. കമന്റുകൾ പലതായി ഉയരുമ്പോൾ ഒപ്പം തന്നെ പൊട്ടിച്ചിരികളും ഉയർന്നു. പക്ഷേ അതൊന്നും ശിവാനിയെ കുലുക്കിയില്ല. അവളുടെ മനസ്സ് അപ്പോൾ ആകെ കലങ്ങി മറിയുകയായിരുന്നു. മോളെ, അച്ഛനിന്ന് രാത്രി വരാൻ ലേറ്റാകും. ഓഫീസിൽ ഓഡിറ്റിംഗ് വർക്കൊക്കെ നടക്കുക. തലേന്ന് രാവിലെ ജോലിക്ക് പോകാനിറങ്ങവേ അച്ഛൻ പറഞ്ഞ വാക്കുകളായിരുന്നു അവളുടെ മനസ്സിലപ്പോൾ. ആതിര പറഞ്ഞ ഫംഗ്ഷൻ ഉള്ളതുകൊണ്ടാകുമോ അച്ഛൻ വരാൻ ലേറ്റായേക്കൂ എന്ന് പറഞ്ഞത്? മനസ്സിലൂടെ അനേകം ചിന്തകൾ വന്നു പോകവേ പെട്ടെന്ന് ബാഗുമെടുത്ത് ക്ലാസ് മുറിക്ക് പുറത്തേക്ക് നടന്നു അവൾ. ശിവ, നീ എവിടെ പോവാ? ഡീ ഫീലായോ ഞങ്ങൾ പറഞ്ഞത്? കളിയാക്കിയെങ്കിലും ശിവാനിയുടെ ഭാവമാറ്റം പെട്ടെന്നുള്ള ആ ഇറങ്ങിപ്പോക്കും ആതിരയെയും വിഷമിപ്പിച്ചു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ ശിവാനി പുറത്തേക്ക് പോയി. ക്ലാസ്സിന് പുറത്തേക്കിറങ്ങിയ അവൾ നേരെ പോയത് പാർക്കിംഗ് ഏരിയയിലെ തൻ്റെ സ്കൂട്ടിക്കരികിലേക്കാണ്. എഞ്ചിനീയറിംഗിന് ചേർന്നപ്പോൾ അച്ഛൻ അവൾക്കായി വാങ്ങിക്കൊടുത്ത സമ്മാനം. സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്ത് വേഗത്തിൽ പുറത്തേക്ക് പാഞ്ഞു അവൾ. ലക്ഷ്യം സിറ്റി ഗ്രാൻഡ് ഹോട്ടൽ തന്നെയായിരുന്നു. അപ്പോ ഇതുവരെ പറഞ്ഞത് മുഴുവൻ തള്ളായിരുന്നു അല്ലേ? ഭാഗ്യം ഹോട്ടൽ ഓണറാണെന്ന് പറയാതിരുന്നത്. കൂട്ടുകാരുടെ ആ പരിഹാസവാക്കുകൾ അവൾക്ക് വലിയ അപമാനമുണ്ടാക്കി. ഒരുപക്ഷേ സെക്യൂരിറ്റി ജോലി ആയതിനാലാകണം പലപ്പോഴും ആഗ്രഹം പറഞ്ഞിട്ടും ഇതുവരെയും തങ്ങളെ അച്ഛൻ ഹോട്ടലിലേക്ക് കൊണ്ടുപോകാത്തത്. ചിന്തകൾ പലതായി അവളെ കൂടുതൽ അസ്വസ്ഥയാക്കി. അകലെ നിന്ന് തന്നെ സിറ്റി ഗ്രാൻഡ് ഹോട്ടലിന്റെ വലിയ ബോർഡ് കാണവേ സ്കൂട്ടിയുടെ വേഗത കുറച്ചു ശിവാനി. ശേഷം ഹോട്ടലിനരികിൽ റോഡിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്തു. പതിയെ ഗേറ്റിനരികിലേക്ക് നടക്കുമ്പോൾ ചെറിയൊരു നെഞ്ചെടുപ്പ് തോന്നിയിരുന്നു അവൾക്ക്. ഭഗവാനെ, ആതിരയ്ക്ക് ആള് മാറിയതാകണേ. ഉള്ളിലെ പ്രാർത്ഥന അതായിരുന്നു. ഫാമിലി റെസ്റ്റോറൻറ്റ് കൂടിയുള്ളതിനാൽ ഗേറ്റിന് മുൻവശം എത്തുമ്പോൾ തന്നെ ചെറിയ തിരക്കുണ്ടായിരുന്നു. അവിടെ ചുറ്റുമൊന്ന് കണ്ണോടിക്കുമ്പോൾ ശിവാനിയുടെ നെഞ്ചിടിപ്പേറി. പെട്ടെന്ന് അവൾ നടുക്കുന്ന ആ കാഴ്ച കണ്ടു. അല്പം മുമ്പ് പ്രാർത്ഥിച്ചതിന് ഫലമുണ്ടായില്ല. ആതിരയ്ക്ക് തെറ്റുപറ്റിയില്ല. ഹോട്ടലിൽ വന്ന ഗസ്റ്റുകളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സഹായങ്ങളൊക്കെ ചെയ്ത് സെക്യൂരിറ്റി യൂണിഫോമിൽ കർമ്മനിരതനായി നിൽക്കുന്ന അച്ഛനെയാണ് അവൾ അവിടെ കണ്ടത്. ഉള്ളിലൊരു നടുക്കത്തോടെ ആ കാഴ്ച നോക്കി നിന്നു ശിവാനി. അപ്പോൾ ഇത്രയും നാൾ എന്നോട് പറഞ്ഞതൊക്കെ കള്ളമായിരുന്നു. അവളുടെ ഉള്ളിൽ വല്ലാത്ത വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടു. പൊരിവേലിൽ അച്ഛൻ നെട്ടോട്ടം ഓടുകയാണ്. ആ കാഴ്ച കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. മാത്രമല്ല അച്ഛൻ്റെ മുന്നിലേക്ക് പോകാൻ മടിച്ചു ശിവാനി. വേഗത്തിൽ പിന്നിലേക്ക് മാറി മതിലിനു സൈഡിൽ ഒളിച്ചു. ഒരു തവണ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അധികം ആയാസപ്പെട്ട ജോലികൾ ചെയ്യരുത് എന്ന് ഡോക്ടർ അച്ഛനോട് പറഞ്ഞിരുന്നതാണ്. എന്നിട്ടും വെയിലും മഴയും കൊണ്ട് ഇങ്ങനെ സെക്യൂരിറ്റി ജോലി നോക്കിയായിരുന്നു ഇത്രയും നാൾ തൻ്റെ ആവശ്യങ്ങൾ നടത്തി തന്നിരുന്നത്. ഉള്ളിൽ വല്ലാത്ത കുറ്റബോധത്താൽ അവളുടെ മിഴികളിൽ നനവ് പടർന്നിരുന്നു. വേഗത്തിൽ തന്നെ അവൾ തൻ്റെ സ്കൂട്ടിക്കരികിലേക്ക് പോയി. ആ വണ്ടിയിലേക്ക് കയറുമ്പോൾ ചില ഓർമ്മകൾ വീണ്ടും അവളെ വേട്ടയാടി. എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ ടൂ വീലർ വേണമെന്ന് അച്ഛനോട് വാശി പിടിച്ചതും പൈസയുടെ ബുദ്ധിമുട്ടുണ്ടായിട്ടും അത് പുറത്തു കാട്ടാതെ ഒടുവിൽ അച്ഛൻ വാങ്ങിത്തന്നതും എല്ലാം അവൾക്കുള്ളിൽ നൊമ്പരമായി. വേഗത്തിൽ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്ത് കോളേജിലേക്ക് തന്നെ പോയി ശിവാനി. കൂട്ടുകാർ പറഞ്ഞത് സത്യമായിരുന്നു. പലപ്പോഴും അച്ഛൻ പ്രശസ്തമായ സിറ്റി ഗ്രാൻഡ് ഹോട്ടലിലെ ഓഫീസ് സ്റ്റാഫാണെന്ന് പറഞ്ഞ് താൻ അഭിമാനം കൊണ്ടിരുന്നു. എല്ലാം ഒറ്റ നിമിഷത്തിൽ തകർന്നു.
കോളേജിലേക്കെത്തി അവൾ നേരെ ക്ലാസ് മുറിയിലേക്കാണ് പോയത്. ആതിരയെയും മറ്റു സുഹൃത്തുക്കളും അവിടെ ഉണ്ടായിരുന്നു. ശിവാനിയെ കണ്ടപാടെ ചാടി എഴുന്നേറ്റു ആതിര. ശിവ, നീ എവിടെ പോയതാ? എത്ര വട്ടം ഫോണിൽ വിളിച്ചു ഞാൻ. ഞാൻ പറഞ്ഞത് നിനക്ക് വിഷമമായെങ്കിൽ സോറിയടി. ആ മാപ്പ് പറച്ചിൽ കേട്ടിട്ട് ഒന്ന് പുഞ്ചിരിച്ചു ശിവാനി. തെറ്റുപറ്റിയത് എനിക്കാണ്. എൻ്റെ അച്ഛൻ്റെ ജോലി പറഞ്ഞിട്ട് ഞാൻ പലപ്പോഴും വീമ്പ് കാട്ടിയിരുന്നു നിങ്ങളുടെ മുന്നിൽ. സത്യത്തിൽ ഞാനും അങ്ങനെയാണ് കരുതിയിരുന്നത്. പക്ഷെ ഇന്നിപ്പോ ഹോട്ടലിൽ പോയി നോക്കിയപ്പോഴാണ് സത്യാവസ്ഥ ഞാനും അറിഞ്ഞത്. ആതിര പറഞ്ഞത് ശരിയാണ്. എൻ്റെ അച്ഛൻ സിറ്റി ഗ്രാൻഡ് ഹോട്ടലിൽ സെക്യൂരിറ്റിയാണ്. ആ വാക്കുകൾ കേട്ട് കൂട്ടുകാർ പരസ്പരം നോക്കി. ശിവാനി, നീ അത് സീരിയസായി എടുത്തോ? ഞങ്ങൾ ചുമ്മാ തമാശയ്ക്ക് കളിയാക്കിയതാണ്. നിനക്കത് വിഷമമായോ? ഹേയ്, അതിൽ വിഷമിക്കേണ്ട. നിങ്ങൾ പറഞ്ഞതിൽ എനിക്ക് വിഷമമില്ല. പകരം എൻ്റെ ഉള്ളു നിറച്ച് കുറ്റബോധം മാത്രമാണ്. എൻ്റെ അച്ഛൻ ഇത്രയും കഷ്ടപ്പെട്ടാണ് എൻ്റെ ഓരോ കാര്യങ്ങളും നടത്തിയതെന്ന് അറിയാതെ ഞാൻ ഒരുപാട് അഹങ്കരിച്ചു. പാവം, സെക്യൂരിറ്റി ജോലിയാണെന്ന് ഞാൻ അറിഞ്ഞാൽ ചിലപ്പോൾ നാണക്കേടാണെന്ന് പറഞ്ഞ് വഴക്കാക്കുമെന്ന് പേടിച്ചിട്ടാകും എന്നോട് കള്ളം പറഞ്ഞത്. അത് പറയുമ്പോൾ ശിവാനിയുടെ മിഴികളിൽ നീര് തെളിഞ്ഞിരുന്നു. അച്ഛൻ മുന്നേ ഗൾഫിലായിരുന്നു. നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ 2 വർഷങ്ങളാകുന്നു. ഞങ്ങളുടെ കാര്യങ്ങളൊന്നും അച്ഛനൊരു കുറവും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പൊതുവേ ഇത്തിരി സ്റ്റാറ്റസും ആഡംബരവുമൊക്കെ കാട്ടിത്തന്നെയാണ് ഞാൻ നടന്നിരുന്നതും. അങ്ങനെയുള്ളപ്പോൾ അച്ഛൻ സെക്യൂരിറ്റി ആണെന്നറിഞ്ഞാൽ എനിക്കത് വിഷമമാകുമെന്ന് പാവം ചിന്തിച്ചു കാണും. ഉള്ളിലെ വിഷമങ്ങൾ മറയില്ലാതെ തുറന്നു പറഞ്ഞു ശിവാനി. എടോ പോട്ടെടോ, എന്തു തന്നെയായാലും എത്ര കഷ്ടപ്പെട്ടായാലും അച്ഛൻ നിന്നെ പൊന്നുപോലെ നോക്കുമല്ലേ, അത് തന്നെ വലിയ കാര്യം. അവളെ ആശ്വസിപ്പിക്കുമ്പോൾ താൻ കാരണം ശിവാനിക്ക് ഇങ്ങനെയൊരു വിഷമം ഉണ്ടായി എന്ന ചിന്ത ആതിരയെയും ഉലച്ചിരുന്നു. ഏയ്, എനിക്ക് വിഷമമൊന്നുമില്ല. ഇന്ന് രാത്രി അച്ഛനോട് ഞാൻ എല്ലാം ചോദിക്കും. എന്നിട്ട് മാപ്പ് പറയണം. നാളെ മുതൽ രാവിലെ എൻ്റെ അച്ഛനെ ഞാൻ തന്നെ ജോലിക്ക് കൊണ്ടാക്കും. അച്ഛൻ കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തി നല്ലൊരു നിലയിലാക്കാൻ ശ്രമിക്കുന്നത് എന്ന സത്യം ഇന്നു മുതൽ ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ എൻ്റെ അച്ഛൻ്റെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് അച്ഛൻ്റെ പ്രതീക്ഷകൾക്കൊപ്പം തന്നെ പ്രവർത്തിക്കും, അതുറപ്പ്. ശിവാനിയുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. ഒപ്പം ആതിരയോട് നന്ദി പറയാനും മറന്നില്ല അവൾ.
ആതിര, നീ എന്നെ കളിയാക്കുവാൻ പറഞ്ഞതാണെങ്കിലും എൻ്റെ അച്ഛൻ്റെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കാൻ എന്നെ സഹായിച്ചത് നിന്റെ പരിഹാസവാക്കുകളാണ്. അതിന് ഒരുപാട് നന്ദിയുണ്ട്. ഉള്ളിൽ തട്ടിയുള്ള വാക്കുകളായിരുന്നു അത്. ആ വാക്കുകൾ കേട്ടതോടെ ആതിരയ്ക്കും ഉള്ളിൽ തോന്നിയ കുറ്റബോധത്തിന് അല്പം ആശ്വാസം കിട്ടി. മകളെ ഒരു നല്ല നിലയിൽ എത്തിക്കാൻ സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ കഷ്ടപ്പെടുന്ന എല്ലാ അച്ഛനമ്മമാർക്കും സമർപ്പിക്കുന്നു. ശിവാനിയെപ്പോലെ കാര്യങ്ങൾ മനസ്സിലാക്കി പെരുമാറുവാൻ കാര്യപ്രാപ്തിയുള്ള മക്കൾ കൂടിയാണെങ്കിൽ ആ അച്ഛനും അഭിമാനിക്കാം.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.